ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ തൊണ്ണൂറ്റി ഒൻപതാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Options: Doctor Rajendra Prasad, Doctor B R Ambedkar, C V Bose, Jawaharlal Nehru. ശരിയുത്തരം option A doctor Rajendra Prasad. Quit India സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഓപ്ഷൻ സുചേത കൃപലാനി, അമൃത് കൗർ, സരോജിനി നായിഡു, അരുണ അസഫ് അലി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, അരുണ അസഫ് അലി. വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം ഏതാണ്? ഓപ്ഷൻസ് രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി എട്ട്. ശരിയുത്തരം ഓപ്ഷൻ എ രണ്ടായിരത്തി അഞ്ച്. നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഓപ്ഷൻസ് റാണി ഗൈഡിലിയു, റാണി ലക്ഷ്മിഭായ്, കനകലത ബറുവ, പാർവതി ഗിരി. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, റാണി ഗൈഡിലിയു. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആരാണ്? ഓപ്ഷൻസ് രവീന്ദ്രനാഥ ടാഗോർ, ബങ്കിം ചന്ദ്ര ചാറ്റർജി, സുഭാഷ് ചന്ദ്രബോസ്, കബീർ ദാസ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ബങ്കിം ചന്ദ്ര ചാറ്റർജി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത മൈക്കിൾ ഒ ഡയറിനെ വധിച്ച് വധശിക്ഷ ഏറ്റുവാങ്ങിയ സ്വാതന്ത്ര്യ സമര പോരാളി ആരായിരുന്നു? ഓപ്ഷൻസ് ചന്ദ്രശേഖർ ആസാദ്, ഭഗത് സിംഗ്, സൂര്യസെൻ, ഉദ്ധം സിംഗ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഉദ്ധം സിംഗ്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഓപ്ഷൻസ് നാൽപ്പത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി, മുപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി, നാൽപ്പത്തി ഒന്നാം ഭേദഗതി, നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. താഴെ കൊടുത്തിരിക്കുന്ന വ്യക്തികളിൽ നിന്ന് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത് ആരാണ്? Options Gandhiji, Jawaharlal Nehru, Sardar Vallabhbhai Patel, B R Ambedkar. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ബി ആർ അംബേദ്കർ. ഏറ്റവും നീളം കൂടിയ അന്താരാഷ്ട്ര അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് രാജസ്ഥാൻ, ഗുജറാത്ത്, പശ്ചിമ ബംഗാൾ, അരുണാചൽ പ്രദേശ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പശ്ചിമ ബംഗാൾ. ബ്രിട്ടീഷ് സർക്കാരിന്റെ ഏത് നിയമത്തിനെതിരെയായിരുന്നു ജനങ്ങൾ ജാലിയൻ വാലാബാഗിൽ പ്രതിഷേധ സമരത്തിന് ഒത്തുചേർന്നത്? ഓപ്ഷൻ സൈമൺ നിയമം, റൗലത്ത് നിയമം, പിറ്റ്സ് ഇന്ത്യ നിയമം, ഇൽബർട്ട് നിയമം.
ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, റൗലറ്റ് നിയമമാണ്. പത്തിൽ എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.